Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ച് ബ്രിട്ടീഷ് രാജകുടുംബം. ഇംഗ്ലണ്ടിലെ ചാൾസ് രാജാവും കാമല രാജ്ഞിയും വത്തിക്കാനിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. ഇന്നലെ പാപ്പയുടെ സ്വകാര്യ വസതിയായ സാന്താ മാർത്തയിലെത്തിയാണ് ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങളായ ചാൾസ് രാജാവും കാമല രാജ്ഞിയും കൂടിക്കാഴ്ച നടത്തിയത്. വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികൾക്ക് പാപ്പ ആശംസ നേർന്നു. ആരോഗ്യം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന ആശംസ ദമ്പതികൾ പങ്കുവച്ചു. ഇതേ ആശംസ ഫ്രാൻസിസ് പാപ്പയും പങ്കുവച്ചു. സമീപ മാസങ്ങളിൽ രണ്ട് രാഷ്ട്രത്തലവന്മാരും ആരോഗ്യ പ്രതിസന്ധി നേരിട്ടവരാണ്. ചാൾസ് രാജാവിന് കഴിഞ്ഞ വർഷം ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. നീണ്ട 38 ദിവസം റോമിലെ ജമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ശേഷമാണ് പാപ്പ ഇപ്പോൾ വത്തിക്കാനിൽ മടങ്ങിയെത്തിയിരിക്കുന്നത്. 20 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ചയുടെ ഫോട്ടോ വത്തിക്കാൻ ഇന്ന് രാവിലെയാണ് പുറത്തുവിട്ടത്. ചാൾസിന്റെയും കാമലയുടെയും 20-ാം വിവാഹ വാർഷികവും രാജാവിന്റെ പിതാവ് എഡിൻബർഗിലെ ഫിലിപ്പിന്റെ 4-ാം മരണവാർഷിക ദിനവുമായ ഇന്നലെ 10-ാം തീയതിയാണ് കൂടിക്കാഴ്ച നടത്തിയെന്ന് ശ്രദ്ധേയമാണ്. 2025 ജൂബിലി വർഷത്തിന്റെ ആഘോഷത്തിൽ രാജാവും രാജ്ഞിയും ഫ്രാൻസിന്റെ മാർപ്പാപ്പയോടൊപ്പം പങ്കുചേരുമെന്ന് ബ്രിട്ടീഷ് രാജകുടുംബം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. 2017-ലും 2019-ലും ചാൾസ് രാജകുമാരൻ ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സമാധാനത്തിന്റെ മനുഷ്യൻ എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചാൾസ് രാജാവിനെ വിശേഷിപ്പിച്ചത്. 2000-ൽ നടന്ന മഹാജൂബിലി വർഷത്തിൽ എലിസബത്ത് രാജ്ഞി വത്തിക്കാനിൽ സന്ദർശനം നടത്തി ജൂബിലി ആഘോഷത്തിൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.